ഏവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഏഴാം തീയതി വരുന്ന ഞായറാഴ്ച പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുകയാണ്. ജ്യോതിഷപരമായി വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ചന്ദ്രഗ്രഹണം. ചന്ദ്രഗ്രഹണം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരെയും അതിലെ ഇരുപത്തേഴ് നക്ഷത്രജാതരെയും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സ്വാധീനിക്കുന്നു. എന്നാൽ ഓരോ രാശിജാതരുടെയും ഏത് ഭാവത്തിലാകും ഈ ഗ്രഹണം സംഭവിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചാകും ഈ ഗ്രഹണബലം ഇവർക്ക് അനുഭവപ്പെടുക. ചില രാശിജാതർക്ക് ഈ ഗ്രഹണബലം കാര്യമായ ദോഷങ്ങളെ നൽകില്ല. എങ്കിൽ മറ്റു ചില രാശിക്കാർക്ക് ഈ ഗ്രഹണബലം ഉളവാക്കുന്ന ദോഷം കടുത്തതാകും. ആ രാശിക്കാർ ആ ദോഷത്തെ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുമ്പോൾ ആ ദോഷത്തെ അകറ്റുകയും ചെയ്യാമെന്ന് അറിയുക. പ്രധാനമായും നാല് രാശിക്കാരെയും അതിൽ ഉൾപ്പെടുന്ന നക്ഷത്രജാതരെയുമാണ് ഈ ചന്ദ്രഗ്രഹണം പൊതുവെ കൂടുതൽ ദോഷഫലങ്ങൾ നൽകുക. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ഈ ഗ്രഹണവാരം ഒരു കരുതൽ പുലർത്തേണ്ടത് വളരെ അനിവാര്യമാകുന്നു എന്നും അറിയുക. ഗ്രഹണഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി ഗ്രഹണത്തെക്കുറിച്ച് അവശ്യം അറിയേണ്ട ചില അടിസ്ഥാന വിവരങ്ങൾ പങ്കുവയ്ക്കാം. കുംഭക്കൂറിൽ, അതായത് ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾ സന്ധിക്കുന്ന ഭാഗത്താണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുന്നത്. സെപ്റ്റംബർ ഏഴാം തീയതി ഞായറാഴ്ച രാത്രി ഒമ്പത് മണി അമ്പത്തെട്ട് മിനിറ്റിനുമേൽ ഒരു മണി ഇരുപത്തിരണ്ട് മിനിറ്റ് വരെയും ഈ പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നു. നിലവിൽ രാഹു കുംഭക്കൂറിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹണം രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണമെന്ന് അറിയപ്പെടുന്നു. ഗ്രഹണഫലങ്ങൾ പൊതുവെ ദോഷഫലങ്ങളെയാണ് നൽകുക. ഈ ദോഷഫലങ്ങൾ ആഴ്ചകൾ വരെ നീണ്ടു നിൽക്കാമെന്ന് ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്നു. എന്നാൽ രാഹു ഓരോ കൂറുകാർക്കും നൽകുന്ന ഫലങ്ങൾ അഥവാ ഓരോ കൂറുകാരുടെയും ഏത് ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാകും ഈ ഗ്രഹണഫലം ഓരോ കൂറുകാരെയും ബാധിക്കുക. പ്രധാനമായും നാല് രാശിക്കാരെയും അതിൽ ഉൾപ്പെടുന്ന നക്ഷത്രജാതരെയുമാണ് ഈ ചന്ദ്രഗ്രഹണം പൊതുവെ കൂടുതൽ ദോഷഫലങ്ങൾ ബാധിക്കുക. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ഗ്രഹണ ദിവസം, അതായത് സെപ്റ്റംബർ ഏഴ് മുതൽ ഒരു ആഴ്ച കൂടുതൽ കരുതൽ പുലർത്തേണ്ടത് ഏറെ അനിവാര്യമാകുന്നു എന്ന് അറിയുക. സെപ്റ്റംബർ ഏഴാം തീയതി നടക്കുന്ന ഈ ചന്ദ്രഗ്രഹണം ഏറ്റവും ദോഷപ്രദം ആകാവുന്ന രാശിക്കാർ കുംഭക്കൂറുകാർ ആണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. എന്തുകൊണ്ടാണ് ഈ കൂറുകാർക്ക് ഈ ഗ്രഹണം ഏറ്റവും ദോഷപ്രദം ആകുന്നത് എന്ന് ആദ്യം നോക്കാം. അതിനുള്ള പ്രധാന കാരണം ഈ ഗ്രഹണം നടക്കുന്നത് കുംഭക്കൂറിൽ ആകുന്നു എന്നത് തന്നെയാണ്. അതായത് കുംഭക്കൂറുകാരുടെ ജന്മരാശിയിൽ തന്നെയാണ് ഈ ഗ്രഹണം സംഭവിക്കുക.
ചന്ദ്രൻ എന്നത് കുംഭക്കൂറുകാരുടെ ആറാം ഭാവാധിപനും ആകുന്നു. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. പ്രധാനമായും ഇവരെ അലട്ടാവുന്ന മേഖല ആരോഗ്യമേഖലയാണ്. പെട്ടെന്ന് ഉടലെടുക്കാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, അനാരോഗ്യം, ശാരീരികമായ അസ്വസ്ഥതകൾ, അത് സൃഷ്ടിക്കാവുന്ന മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെല്ലാം ഇവർക്ക് നേരിടേണ്ട അവസ്ഥ സംജാതമാകാം. കൂടാതെ കർമ്മരംഗത്ത് സഹപ്രവർത്തകർ ശത്രുക്കൾ ആകുക, അതേ തുടർന്ന് തൊഴിൽ രംഗത്ത് സൃഷ്ടിക്കപ്പെടാവുന്ന തർക്കങ്ങൾ, അപവാദം, മേലധികാരികളുടെ അപ്രീതി, ശാസന എന്നിവയും വന്നു ഭവിക്കാം. ഈ സമയത്ത് ബന്ധുമിത്രാദികളിൽ നിന്നും ചിലപ്പോൾ നിസ്സഹകരണം, അകാരണമായ ശത്രുതാ മനോഭാവം എന്നിവയും ഉണ്ടാകാം. പഠിതാക്കൾക്ക് പഠനത്തിൽ ആലസ്യം, ഏകാഗ്രത ഇല്ലായ്മ, ആത്മവിശ്വാസക്കുറവ് എന്നിവയും ഉണ്ടാകാം. എഴുത്തു പരീക്ഷ, മത്സര പരീക്ഷ, അഭിമുഖം എന്നിവയിൽ പരാജയം നേരിടാം. ചിന്തകളും ആകുലതകൾ, അകാരണമായ ഭയം എന്നിവയും ഈ വാരം ഇവർക്ക് ഉണ്ടാകാവുന്നതാണ്. കുടുംബത്തിലും ജീവിത പങ്കാളിയുമായും അസ്വാരസ്യങ്ങൾ ഉണ്ടാകാം. ബിസിനസ് മേഖലയിലും ഈ സമയത്ത് സംഘർഷങ്ങൾ സൃഷ്ടിക്കപ്പെടാമെന്നതിനാൽ മനസ്സിനെ നല്ലവണ്ണം നിയന്ത്രിക്കുക. മനസ്സ് കലുഷിതമാകാതെ ഇരിക്കുവാൻ ആത്മീയത, ഈശ്വരാരാധന, ധ്യാനം എന്നിവയിൽ മനസ്സ് നല്ലവണ്ണം വ്യാപരിപ്പിക്കുക. ഈ സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണത്തിൻ്റെ ദോഷങ്ങൾ കൂടിയ അളവിൽ ബാധിക്കാൻ സാധ്യതയുള്ള രണ്ടാമത്തെ രാശിക്കാർ കർക്കിടകക്കൂറുകാരാണ്. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. എന്തുകൊണ്ടാണ് ഈ കൂറുകാർക്ക് ഗ്രഹണഫലങ്ങൾ പ്രതികൂലമായി ബാധിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. കാരണം കർക്കിടകക്കൂറുകാരുടെ അഷ്ടമത്തിലാണ് ഈ ഗ്രഹണം സംഭവിക്കുന്നത്. അഷ്ടമം അഥവാ എട്ടാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. ആയുസ്, ആരോഗ്യം എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ എട്ടാം ഭാവം കൊണ്ടാണ്. രണ്ടാമത്തെ കാരണമെന്നത് കർക്കിടകക്കൂറുകാരുടെ രാശ്യാധിപനായ ചന്ദ്രനാണ് ഗ്രഹണത്തിന് വിധേയനാകുന്നത് എന്ന വസ്തുതയാണ്. രാശ്യാധിപനായ ചന്ദ്രന് ഗ്രഹണം സംഭവിക്കുമ്പോൾ ചന്ദ്രൻ ക്ഷീണിതനും ദുർബലനുമാകുന്നു. അതുകൊണ്ട് തന്നെ വ്യക്തിത്വപരമായി പല പ്രതിസന്ധികളും ഈ കൂറുകാരെ ഈ വാരം അലട്ടാനുള്ള സാധ്യതകളും ഏറെയാകുന്നു. അതിൽ പ്രധാനം ശാരീരികമായ ക്ലേശങ്ങൾ, അനാരോഗ്യം എന്നിവയാണ്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ തങ്ങൾക്ക് വന്നു ഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുകയോ നിസ്സാരവൽക്കരിക്കുകയോ അരുത് എന്ന് ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ കൃത്യനിർവഹണത്തിൽ കാലതാമസം, കർമ്മവിഘ്നം, അപ്രതീക്ഷിതമായ തിരിച്ചടികൾ എന്നിവയും നേരിടാം. ധനവിനിമയത്തിൽ ഏർപ്പെടുക, കടം വാങ്ങുക, കടം കൊടുക്കുക എന്നിവയിലെല്ലാം അതീവ ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ അതിൽ പാളിച്ചകൾ, വഞ്ചന എന്നിവ പിണയാനുള്ള സാധ്യതകളും ധനനഷ്ടങ്ങളും ഏറെയാകുമെന്ന് അറിയുക. ഗൃഹനിർമ്മാണം, ഗൃഹാരംഭം തുടങ്ങിയ മംഗളകർമ്മങ്ങളിൽ നിന്നും ഈ ഗ്രഹണവാരം വിട്ടുനിൽക്കുന്നതാകും യുക്തി. ശത്രുക്കൾ അപവാദം പറഞ്ഞ് വരത്തി മാനസികമായ സംഘർഷങ്ങളെ വർദ്ധിപ്പിക്കാം. വാഹനമോടിക്കുക, അശ്രദ്ധയോടുകൂടിയ ഡ്രൈവിംഗ്, അസമയത്തുള്ള യാത്രകൾ, സാഹസിക യാത്രകൾ എന്നിവയിലും ഏറെ കരുതൽ സെപ്റ്റംബർ ഏഴാം തീയതി മുതൽ ഒരു ആഴ്ചയെങ്കിലും നിർബന്ധമായും പുലർത്തുക.
മൂന്നാമതായി ഈ ചന്ദ്രഗ്രഹണം ഏറ്റവും ദോഷകരമായി ബാധിക്കാവുന്ന രാശിക്കാർ ചിങ്ങക്കൂറുകാരാണ്. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചിങ്ങക്കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് ഈ ഗ്രഹണം സംഭവിക്കുക. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്ന് അറിയപ്പെടുന്നു. പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധം, കുടുംബബന്ധം, കൂട്ടുകച്ചവടം അഥവാ പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഭാവമാണ് ഈ ഏഴാം ഭാവം. ഏഴാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ നടക്കുന്ന ഈ ഗ്രഹണം ഈ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കാം. തൽഫലമായി അവിവാഹിതരുടെ വിവാഹാലോചനകളിൽ കാലതാമസം, പറഞ്ഞു നിശ്ചയിച്ച ആലോചനകളിൽ നിന്നും പിന്മാറ്റം, പ്രണയിതാക്കളുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ, പ്രണയപരാജയം, ദാമ്പത്യത്തിൽ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ മറനീക്കി പുറത്തു വരുന്ന സാഹചര്യങ്ങൾ, മാനസികമായ അകൽച്ച, അത് സൃഷ്ടിക്കാവുന്ന മാനസിക സംഘർഷങ്ങൾ എന്നിവയിലേക്ക് ഈ ചന്ദ്രഗ്രഹണം വഴിവെക്കാം. കൂടാതെ ഈ സമയത്ത് പൊതുവെ ഏത് രംഗങ്ങളിലും ഒരു എതിർപ്പ്, ശത്രുശല്യം, തടസ്സം എന്നിവയ്ക്കും സാധ്യത ഉണ്ടാകാം എന്നതിനാൽ പരമാവധി വാക്കുകളിലും പ്രവർത്തികളിലും സംയമനം പാലിക്കുക. പ്രകോപനത്തിൽ വഴക്കുകൾ, വാഗ്വാദങ്ങൾ എന്നിവയ്ക്ക് മുതിരാതെയിരിക്കുക. കൂടാതെ കൂട്ടായ സംരംഭങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ എന്നിവയിൽ പങ്കാളികളുമായി കടുത്ത തെറ്റിദ്ധാരണകൾ, അതുമൂലമുള്ള വഴക്കുകൾ എന്നിവ ബിസിനസ്സിൻ്റെ പുരോഗതിയെ തന്നെ സാരമായി ബാധിക്കുകയും നഷ്ടത്തിലേക്കും വ്യവഹാരങ്ങളിലേക്കും നയിക്കുകയും ചെയ്യാം. ഈ വാരം ധനനിക്ഷേപം, ഭൂമിക്രയവിക്രയങ്ങൾ എന്നിവയിൽ ഏർപ്പെടാതെ ഇരിക്കുക. കൂടാതെ ചിങ്ങക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ ഗ്രഹണത്തിന് വിധേയനാകുന്നു എന്നതിനാൽ ഇവർക്ക് അമിതമായി ചെലവ് ചെയ്യാനുള്ള പ്രവണതകൾ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ഭീമമായ ചെലവുകൾ എന്നിവയ്ക്കും കാരണം ഉണ്ടാകാം. ജീവിത പങ്കാളിയുടെ ശാരീരികമായ വൈഷമ്യങ്ങൾ വെച്ച് താമസിപ്പിക്കാതെ ചികിത്സ തക്ക സമയത്ത് തേടുക. കൂടാതെ ഈശ്വരാരാധന, ഉപാസനകൾ, ആത്മീയമായ ജീവിതചര്യ എന്നിവയ്ക്കും പ്രാധാന്യം നൽകുക. ഇല്ലെങ്കിൽ ദുഷ്പ്രേരണകൾ, ദുർവാസനകൾ, ചീത്ത കൂട്ടുകെട്ടുകൾ എന്നിവ വന്നു പിണയാനുള്ള സാധ്യതയും ഏറെയാണ്. സാഹസിക യാത്രകൾ, അസമയത്തുള്ള യാത്രകൾ, അശ്രദ്ധയോടുകൂടിയ ഡ്രൈവിംഗ് എന്നിവ ഒഴിവാക്കുക. നാലാമതായി ഈ ചന്ദ്രഗ്രഹണം ദോഷഫലങ്ങൾ വർദ്ധിച്ച അളവിൽ നൽകാൻ സാധ്യതയുള്ള രാശിക്കാർ മകരക്കൂറുകാരാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് മകരക്കൂറിൽ വരുന്നത്. മകരക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലാണ് ഈ ഗ്രഹണം സംഭവിക്കുക. ധനഭാവം, വാഗ്ഭാവം എന്നീ പേരുകളിലാണ് ഈ ഭാവം അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ ഗ്രഹണം സംഭവിക്കുമ്പോൾ ഈ കൂറുകാർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മേഖല ധനകാര്യമാണ്. ധനം കടം കൊടുക്കുക, ലോണായി ധനം വാങ്ങുക, പൊതുവെയുള്ള ധനക്രയവിക്രയങ്ങൾ എന്നിവയിൽ വളരെ ജാഗ്രത ഈ കൂറുകാർ പുലർത്തണം.
ചന്ദ്രൻ എന്നത് മകരക്കൂറുകാരുടെ ഏഴാം ഭാവാധിപനുമാകുന്നു. ഏഴാം ഭാവം എന്നത് പ്രണയ ദാമ്പത്യ ബന്ധങ്ങൾ, കുടുംബ ബന്ധം, പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നു എന്നതിനാൽ ഈ പറഞ്ഞ മേഖലകളിൽ പ്രതികൂലമായ സാഹചര്യങ്ങൾ വന്നു ഭവിക്കാം. അത് ജീവിത പങ്കാളിയുമായുള്ള അഭിപ്രായ ഭിന്നതകൾ, അതുമൂലമുള്ള തർക്കങ്ങൾ, ബിസിനസ്സിൽ പാർട്ട്ണറുമായുള്ള തർക്കങ്ങൾ, അത് നയിക്കാവുന്ന കോടതി വ്യവഹാരങ്ങൾ എന്നിവയെല്ലാം ഗ്രഹണഫലമായി ഉണ്ടാകാവുന്ന ദോഷഫലങ്ങൾ ആണ്. കൂടാതെ നിശ്ചയിച്ച് ഉറപ്പിച്ച വിവാഹാലോചനകൾ, വ്യവഹാരങ്ങൾ, ബിസിനസ് ഇടപാടുകൾ, മംഗളകർമ്മങ്ങൾ എന്നിവയ്ക്ക് പെട്ടെന്ന് ഉടലെടുക്കുന്ന പ്രശ്നങ്ങൾ, അവയ്ക്ക് കാലതാമസം, ഭംഗം എന്നിവയെ വരുത്താം. അല്ലെങ്കിൽ അവയിൽ വിഘ്നങ്ങളും അതുമൂലമുള്ള പിൻവാങ്ങലുകളും സംഭവിക്കാം. ജീവിത പങ്കാളിക്ക് അപ്രതീക്ഷിതമായി ഈ സമയത്ത് ശാരീരിക വൈഷമ്യങ്ങൾ ഉണ്ടാകാമെന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ നല്ല കരുതൽ പുലർത്തേണ്ടതുണ്ട്. രണ്ടാം ഭാവമെന്നത് വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു എന്നതിനാൽ വാക്കുകൾ വളച്ചൊടിച്ച് തനിക്ക് തന്നെ വിനയാകാനുള്ള സാഹചര്യങ്ങൾ, അപവാദ പ്രചരണങ്ങൾ എന്നിവ സമൂഹത്തിൽ മാനഹാനിയെ സൃഷ്ടിക്കാം. സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനഷ്ടം, കളവ്, വഞ്ചന എന്നിവ മൂലമുള്ള ധനനഷ്ടം എന്നിവയ്ക്കും സാധ്യതകളെ സൃഷ്ടിക്കാവുന്നതാണ്. ബിസിനസ്സുകാർക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും നഷ്ടം നേരിടാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസത, ഏകാഗ്രതക്കുറവ്, മത്സര പരീക്ഷകളിൽ പരാജയം എന്നിവയും വന്നു പിണയാം. കൂടാതെ എന്ത് കാര്യവും നടന്നു കിട്ടുവാൻ ഒരു കാലതാമസം, അലച്ചിൽ, അത് സൃഷ്ടിക്കാവുന്ന മനംമടുപ്പ്, ധനവ്യയം എന്നിവയും ഈ കൂറുകാരെ ഒരു വാരം അലട്ടാവുന്നതാണ്. അപ്പോൾ സെപ്റ്റംബർ ഏഴാം തീയതി ഞായറാഴ്ച രാത്രി നടക്കുന്ന സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം ഏറ്റവും ദോഷകരമായി ബാധിക്കാവുന്ന നാല് രാശിക്കാർ കുംഭം, കർക്കിടകം, ചിങ്ങം, മകരം എന്നിവയാകുന്നു. ചന്ദ്രഗ്രഹണമായാലും സൂര്യഗ്രഹണമായാലും മറ്റ് ഗ്രഹപ്പിഴകൾ ആയാലും അവയെ ഭയപ്പെടുകയല്ല വേണ്ടത്. മറിച്ച് അവയെ അശ്രദ്ധയോടെ കണ്ടില്ലെന്ന് നടിച്ച് പുറംതിരിഞ്ഞ് നടക്കുകയും അരുത്. അതിനെ ഈശ്വരജപത്താലും ഉപാസനയാലും ആത്മീയമായ ചിന്തകളാലും ധ്യാനത്താലും എല്ലാം തരണം ചെയ്യുകയാണ് വേണ്ടത്. കൂടാതെ ജീവിതശൈലിയിലും വാക്കിലും പ്രവൃത്തിയിലും എല്ലാം ഒരു കരുതൽ, നിയന്ത്രണം, ആരോഗ്യപരിപാലനം, ഭക്ഷണം, യാത്ര എന്നിവയിലെല്ലാം ഒരു ശ്രദ്ധ എന്നിവയെല്ലാം പുലർത്തുകയും വേണം. ഈ വീഡിയോ ഇതോടുകൂടി ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.